Palakkad plus one വിദ്യാർത്ഥിനിയെ സ്കൂളിൽ ഹോസ്- സ്കൂൾ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി S F I. Kallekkad Kallekkad Vyasa Vidyapeetham സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. ആത്മഹത്യയിൽ ജില്ലാ ശിശുക്ഷേമ സമിതി റിപ്പോർട്ട് തേടി.
Palakkad ആർ എസ് എസ് നേതൃത്വം നൽകുന്ന വ്യാസ വിദ്യാപീഠം സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി രുദ്ര രാജേഷിനെയാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത നിലയിൽ സ്കൂൾ ഹോസ്റ്റലിൽ കണ്ടെത്തിയത്. റാഗിങ്ങിനെ തുടർന്നാണ് ആത്മഹത്യയെന്ന് പിതാവ് ആരോപിച്ചിരുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ palakkad പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. Kallekkad വ്യാസവിദ്യാപീഠം സ്കൂളിലേക്ക് നടന്ന S F I പ്രകടനം സംഘർഷഭരിതമായി. സ്കൂൾ ഗേറ്റിൽ പോലീസ് പ്രകടനം തടഞ്ഞു. പ്രവർത്തകർ പിരിഞ്ഞുപോകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കുട്ടികളുടെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടി വേണമെന്ന് S F I ആവശ്യപ്പെട്ടു.
സ്വാഭാവികമായും മരിച്ചു മണിക്കൂറുകൾ കഴിയുമ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ ഒരു വെളിപ്പെടുത്തൽ, ഇവിടെ ഹോസ്റ്റലിനകത്ത് റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അത് ഹോസ്റ്റൽ വാർഡനെയും അധ്യാപകരെയോടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് കുട്ടിയുടെ അച്ഛൻ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ഇട്ടിട്ടുള്ള വീഡിയോക്കകത്ത് പറയുന്നത്. സ്വാഭാവികമായും ഇവിടെ അറിയാം, മാനേജ്മെൻറ്റ് ഉൾപ്പെടെ ആർ എസ് എസ് ആണ്. വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ഇത്തരത്തിൽ റാഗിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവിടുത്തെ അധ്യാപകർ അത് ഏത് നിലയിലാണ് നോക്കിക്കാണുന്നത്, ഇവിടുത്തെ മാനേജ്മെൻറ്റ് അത് ഏത് നിലയിലാണ് നോക്കിക്കാണുന്നത്? സ്വാഭാവികമായും ഇന്ന് S F I ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിത്വപ്പെട്ടിട്ടുള്ള ആരായാലും ആരായാലും അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം, അതിനകത്ത് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞുകൊണ്ടാണ് S F I മുന്നോട്ട് വന്നത്.
വിഷയത്തിൽ ശിശുക്ഷേമ സമിതി റിപ്പോർട്ട് തേടി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടാണ് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Kairali News, Palakkad.